ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോഴേ ഇത്തവണ ഞാൻ വന്നിട്ടുള്ളത് ലാലേട്ടൻ്റെ സിനിമകളെക്കുറിച്ച് പറയാനാണ്. ലാലേട്ടൻ സിനിമകൾ, ഇനി വരാൻ പോകുന്ന ലാലേട്ടൻ സിനിമകൾ, അതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇത്രയും ദിവസങ്ങളായിട്ട് സ്ഥിരമായിട്ട് മമ്മൂക്കയുടെ സിനിമകൾ മാത്രം, മമ്മൂക്കയുടെ ദുൽഖറിൻ്റെ സിനിമകൾ മാത്രം നമ്മൾ കൂടുതൽ പറയാറുള്ളൂ. കഴിഞ്ഞ ദിവസം ഇന്നലെ ചെയ്തൊരു വീഡിയോയിൽ മോഹൻലാലിൻ്റെ ബറോസ് എന്ന സിനിമയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സിനിമയ്ക്ക് അധികം പ്രതീക്ഷയില്ലാത്തൊരു സിനിമയാണ്, ചിലപ്പോൾ പൊട്ടാൻ സാധ്യതയുണ്ടെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞപ്പോൾ ധാരാളം മോഹൻലാൽ ഫാൻസുകാർ അതിൻ്റെ അടിയിൽ വന്ന് വിഷമം പറയുകയുണ്ടായി. അപ്പോൾ കൃത്യമായി പറയുകയാണെങ്കിൽ ഞാനൊരു മോഹൻലാൽ വിരോധിയൊന്നുമല്ല കേട്ടോ. മമ്മൂട്ടിയുടെ ഡൈഹാർഡ് ഫാനാണെങ്കിലും ലാലേട്ടനെയും അത്ര ഇഷ്ടപ്പെടുന്ന വ്യക്തി തന്നെയാണ്. കൂടുതൽ ഇമിറ്റേറ്റ് ചെയ്യാറുള്ളതും ലാലേട്ടനെയാണ്. കാരണം ഞാൻ വലിയൊരു മോഹൻലാൽ ആരാധകൻ കൂടിയാണ്.
വർമ്മ സാറേ, നന്മയും തിന്മയും തമ്മിലുള്ള യുദ്ധമാണ് രാഷ്ട്രീയം എന്നതാണ് നമ്മൾ ഈ ജനങ്ങൾക്ക് സൗജന്യമായി വിറ്റ ഏറ്റവും വലിയ കള്ളം.
പക്ഷേ ഞാൻ എപ്പോഴും പറയാറുണ്ട്, എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, അത് മമ്മൂക്കയെ വളരെ മോശമാക്കി പറയുന്ന മോഹൻലാൽ ഫാൻസുകാർ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ പറയാറുള്ളത്.
യുദ്ധം നന്മയും തിന്മയും തമ്മിലല്ല, തിന്മയും തിന്മയും.
അല്ല, ലാലേട്ടനോട് യാതൊരു ദേഷ്യമില്ല. ഗ്രേറ്റ് നടൻ എന്ന് പറഞ്ഞാൽ ഗ്രേറ്റ് നടനാണ്, അതാരും പറയേണ്ട ആവശ്യമില്ല. മമ്മൂട്ടിയും മോഹൻലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമയിലെ, ഇന്ത്യൻ സിനിമയിലെ തന്നെ ടോപ്പ് മോസ്റ്റ്, ഏറ്റവും ടോപ്പ് രണ്ട് പേരാണ്.
ആകാശത്തിന് ചുവട്ടിലെ ഏത് മണ്ണും നാടും ജഗന്നാഥന് സമമാണ്.
മാത്രമല്ല രണ്ടുപേരും ഡിഫറെൻറ്റ് കഴിവുകളാണെന്നുള്ള കാര്യം ഞാൻ പറയാൻ മടിക്കുന്നില്ല.
പിന്നിൽ നിന്നും മുന്നിൽ നിന്നും ഒരു തുണയുടെ ബലം എനിക്ക് ആവശ്യം വരില്ല. തകർക്കാൻ എന്തും എളുപ്പമാണ്, കെട്ടി ഉയർത്താനാണ് പാട്.
കാരണം രണ്ടുപേരും രണ്ട് രീതിയിലുള്ള അഭിനയമാണ്.
ഒന്നും തകർക്കാൻ എന്നെ വല്ലാതെ പ്രേരി.
എന്തോ ഞാൻ മമ്മൂക്കയെയാണ് ആദ്യമായിട്ട് ഇഷ്ടപ്പെട്ടതും പിന്നെ ഞാൻ മമ്മൂക്കയിൽ തന്നെ നിലനിൽക്കുകയാണ് ചെയ്തത്. അല്ലാതെ മോഹൻലാലിനെ ഇഷ്ടമല്ലാതെ ഒന്നുമല്ല. അങ്ങനെ മോഹൻലാൽ ഇങ്ങനെ കയറി കയറി വന്ന് പിന്നീട് മോഹൻലാൽ ഒരു സൂപ്പർ സ്റ്റാറായി മാറിയ സമയത്ത് എനിക്ക് ചെറിയൊരു വൈ ക്ലബൊക്കെ തോന്നി, ഇങ്ങനെ മോഹൻലാൽ ഫാൻ ആവണമെന്നൊക്കെ ഇങ്ങനെ തോന്നി. പക്ഷെ ഞാൻ അന്നും പിടിച്ചു നിന്നു, പിടിച്ചു നിന്ന് ഇങ്ങനെ ഇങ്ങനെ പോയി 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 പിന്നെ മമ്മൂക്കയുടെ കൂടെ അടിയുറച്ച് നിന്നു. മറ്റുള്ളൊരു കാര്യത്തിൽ നമ്മൾ ഇത്രമാത്രം ഡെഡിക്കേഷനായിട്ട് നിന്നിട്ടുണ്ടാവില്ല.
ഞാൻ തകർന്നു പോകും, എനിക്ക് വേദനിക്കും. എന്നെ ഓർത്തില്ല, എന്നെ കണ്ടില്ല എന്നല്ലാതെ നീ എപ്പോഴെങ്കിലും എന്നെക്കുറിച്ച് ഓർത്തിട്ടുണ്ടോ?
മമ്മൂക്കയ്ക്ക് വീഴ്ച വന്ന സമയത്തും നമ്മൾ പതറാതെ മമ്മൂക്കയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിന്നു. അന്ന് ഈ മോഹൻലാൽ ഫാൻസുകാർ തന്നെയാണ് എന്നെ അങ്ങനെ ആക്കാൻ കാരണം.
നിന്നെ കാണാനില്ല എന്നറിഞ്ഞത് മുതൽ.
കാരണം മമ്മൂട്ടിയെ എന്നും ഇന്നും അന്നും ഇന്നും ഇത്രയും വലിയ നടനാണെന്ന് എല്ലാവർക്കും അറിയാഞ്ഞിട്ടും മമ്മൂക്കയെ വളരെ മോശപ്പെട്ട രീതിയിലാണ് മോഹൻലാൽ ഫാൻസുകാർ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. കുറേ കാര്യങ്ങൾ മമ്മൂക്കയ്ക്ക് ഡ്രോബാക്ക് ഉള്ളത് കാര്യം നമുക്കെല്ലാം അറിയാം. മമ്മൂക്കയും ലാലേട്ടനും വെച്ച് മാച്ച് ചെയ്ത് നോക്കുമ്പോൾ കുറേ ഡ്രോബാക്ക് ഒരു സിനിമാ നടൻ എന്നുള്ള രീതിയിൽ മമ്മൂക്കയ്ക്ക് ഉണ്ട്. കാരണം ആക്ഷൻ മോഹൻലാലിനോട് ചെയ്യാൻ ഒരിക്കലും മമ്മൂക്കയ്ക്ക് സാധിക്കില്ല. മോഹൻലാൽ എന്ന വ്യക്തി ഏറ്റവും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു നടനാണ്, മലയാള സിനിമയിലെ ഏറ്റവും ഫ്ലെക്സിബിൾ ആയിട്ട്. മാത്രമല്ല അദ്ദേഹം ചെറുപ്പത്തിലെ തന്നെ കളരിയൊക്കെ പഠിച്ചിട്ടുള്ളത് കൊണ്ടും നല്ല മെയ് വഴക്കാണ്. അതുപോലെ ആക്ഷൻ, അദ്ദേഹത്തിൻ്റെ ആക്ഷൻ പോലെ രസകരമായുള്ള ഒരു ആക്ഷൻ ചെയ്യുന്നൊരു നടൻ മലയാളത്തിലില്ല. ഇതുവരെ ചെറുപ്പക്കാർ വന്നിട്ട് പോലും അദ്ദേഹത്തോളം ആക്ഷൻ ഗംഭീരമായി ചെയ്യുന്നൊരു നടൻ. അതുപോലെ പാട്ട് പാടി അഭിനയിക്കുക, അതായത് ഒരു ചെറിയൊരു ഗായകനും കൂടി ആയതുകൊണ്ട് അദ്ദേഹം പാട്ട് പാടി അഭിനയിക്കാനും, അതുപോലെ തന്നെ ലവ് സീൻ, ചമ്മൽ എന്ന സംഭവമൊക്കെ കൊണ്ടുവന്ന വ്യക്തി, ഏറ്റവും നല്ല രീതിയിൽ ചമ്മൽ കൊണ്ടുവന്ന വ്യക്തി. അങ്ങനെയാണ് മലയാളികളുടെ ഇടയിൽ കയറിക്കൂടി ശരിക്കും പറഞ്ഞാൽ ചമ്മലാണ് അദ്ദേഹത്തിൻ്റെ. എന്താ പറയുക, അവിടെ പ്രശ്നം ഇവിടെ പ്രശ്നം, ഈ പ്രശ്നങ്ങളുടെ കലാമിറ്റി എന്നൊക്കെ പറയാല്ലേ, എന്നൊക്കെ പറയുന്ന സംഭവങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയാണ് ലാലേട്ടൻ ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമയിൽ കയറി പറ്റിയത്.
ഇനിയൊരു മടക്കമില്ലെങ്കിലും ഒന്ന് കുമ്പസാരിച്ച് മനസ്സ് ശുദ്ധിയാക്കിയിട്ട് പോകും.
അപ്പോൾ ആട്ടക്കലാശം ഉയരങ്ങളിൽ എന്ന സിനിമയ്ക്കാണ് ശരിക്കും പറഞ്ഞാൽ മോഹൻലാലിൻ്റെ
ചെയ്ത പാപങ്ങൾക്കല്ലേ ഫാദർ കുമ്പസാരിക്കൂ, ചെയ്യാൻ പോകുന്ന പാപങ്ങൾക്ക് പറ്റില്ലല്ലോ.
കയറി വരാൻ ഉണ്ടായ സിനിമ ഉയരങ്ങൾ നാരായണൻ. അങ്ങനെ സിനിമകൾ, സന്മനസ്സുള്ളവർക്ക് സമാധാനം, അങ്ങനെ ഗ്രേറ്റ് ഗ്രേറ്റ് സിനിമകൾ, താളവട്ടം, ഇതൊക്കെ ഗ്രേറ്റ് സിനിമകളാണ്.
ഇന്നൊരു പൂശു പൂശിയാലോ എന്ന് ആലോചിക്കുന്നത്.
പലരും പറയും രാജാവിൻ്റെ മകൻ സൂപ്പർ സ്റ്റാർ ആയി എന്നതാണ് മാത്രം.
എന്തുണ്ടടോ തരാൻ? എന്തും പഴയ ഫേവറേറ്റ് നാടൻ വേണമെങ്കിൽ അതും.
പക്ഷെ ജനങ്ങളുടെ മനസ്സിൻ്റെ ഇടയിൽ കയറി പറ്റിയ സിനിമകൾ ഞാനീ പറഞ്ഞ സിനിമകളൊക്കെയാണ്.
ഗുഡ്.
അങ്ങനെ ലാലേട്ടൻ വന്ന് തരംഗമായി.
ഞാനും കുറുപ്പും ഹൈദ്രോസും കൂടെ നിങ്ങൾ കുട്ടികളും.
പിന്നെ ഒരു സമയത്ത് ലാലേട്ടൻ മമ്മൂക്കയെ പോലും സൈഡാക്കിക്കൊണ്ട്, അതായത് മോഹൻലാൽ ഫാൻസായിരുന്നു ഇതെല്ലാവരും അന്നത്തെ കാലത്ത്.
പഴയ നീലകണ്ഠനെ മറക്കാൻ ഞാൻ തന്നെ ശ്രമിക്കുക.
അങ്ങനെ ഗംഭീരമായിട്ട് ആക്ഷൻ സിനിമകൾ ഗംഭീരമായി ചെയ്യുക.
ഓർമ്മിപ്പിക്കാൻ നീ വെറുതെ ശ്രമം നടത്തണ്ട ശേഖര.
അപ്പോൾ ലവ് സീൻ അഭിനയിക്കുക, പാട്ട് പാടി അഭിനയിക്കുക, അതുപോലെ തന്നെ ആക്ഷൻ ചെയ്യുക, ഈ വക സംഭവങ്ങളൊക്കെ ഡാൻസ് ചെയ്യുക, അതൊക്കെ ചെയ്യുമ്പോൾ ഇതൊന്നും മമ്മൂക്കയ്ക്ക് പറ്റുന്ന സംഭവങ്ങളല്ല.
നീ പോ.
കോമഡി ഗംഭീരമായിട്ട് ഏറ്റവും ഗംഭീരമായി ചെയ്യുന്ന നടൻ കോമഡി, അതുപോലെ ആക്ഷൻ, ഇതെല്ലാം ചെയ്യുമ്പോൾ മമ്മൂക്കയ്ക്ക്, അതായത് ഫാസിൽ പറഞ്ഞ പോലെ തന്നെ ഡയറക്ടർ ഫാസിൽ സാറ് പറഞ്ഞ പോലെ ഒരു 5-10 നമ്പർ കയ്യിലുള്ള ലാലേട്ടൻ്റെ കൂടെ, മോഹൻലാലിൻ്റെ കൂടെ 3-4 നമ്പർ മാത്രം കയ്യിലുള്ള മമ്മൂട്ടി പിടിച്ചു നിന്നു എന്നത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ മമ്മൂക്ക ഇവിടെ മുന്നിൽ നിൽക്കാൻ കാരണം എന്താണെങ്കിൽ, ഇവിടെ മമ്മൂക്ക ഇപ്പോഴും ലാലേട്ടനേക്കാളും ഗംഭീരമായി തന്നെ എല്ലാ സിനിമകളും വിജയിപ്പിച്ചുകൊണ്ട് മുന്നേറുന്നതിന് കാരണം എന്താണെങ്കിൽ, അദ്ദേഹം ഓരോ സിനിമയിലും ആ കഥാപാത്രമായിട്ട് മാറാൻ ശ്രമിക്കും. അതുകൊണ്ട് നമുക്ക് വളരെ പ്രത്യേകത ഉള്ള കഥാപാത്രമാണ്. റിസ്ക് എടുക്കാൻ തയ്യാറാകും. ഒരിക്കലും ഭ്രമയുഗം പോലെ ഒരു സിനിമയോ അല്ലെങ്കിൽ റോഷാക്ക് പോലെ ഒരു സിനിമയോ അതുപോലെ തന്നെ നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയോ ഉണ്ട എന്ന സിനിമയോ ഈ പറഞ്ഞ സിനിമകളൊന്നും ലാലേട്ടൻ ഒരിക്കലും പരീക്ഷിക്കാൻ നിൽക്കില്ല. ആൾ എപ്പോഴും സേഫ് സോൺ കളികളാണ് മാത്രമേ ചെയ്യുള്ളൂ. കൂടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള തന്നെ, അതായത് ഒന്നില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ടവരായ പ്രിയദർശൻ പോലുള്ള ആളുകളുടെ സിനിമയിൽ, അല്ലെങ്കിൽ മമ്മൂക്ക കൊണ്ടുവന്നിട്ടുള്ള വളരെ വിജയിപ്പിച്ച് കഴിച്ച്, അതുപോലെ ബ്ലസ്സി മമ്മൂക്ക കൊണ്ടുവന്ന് വിജയിപ്പിച്ച ആളാണ്.
ഞാൻ ഗൾഫ് മൂരാച്ചയാണത്രേ. എടോ, ഗൾഫിൽ നിന്ന് വരുന്ന പണമില്ലായിരുന്നെങ്കിലേ നിന്നെ പോലുള്ള ആയിരങ്ങൾ ഇവിടെ പട്ടിണി കിടന്ന് ചത്തേനെ. എല്ലാവരും വേണം ഹിറ്റാച്ചി ടിവിയും നാഷണൽ VCR ഒക്കെ.
അങ്ങനെയുള്ള വിജയിച്ച ആളുകളുടെ കൂടെ മാത്രം സേഫ് സോൺ കളികൾ മാത്രമേ ലാലേട്ടൻ നിൽക്കാറുള്ളൂ.
ഇതൊന്നും ദുബായിലെ മാർക്കറ്റിലെ ചുമ്മാ കിട്ടുന്നതല്ല. നിനക്കൊക്കെ ഗൾഫുകാരനെ പുച്ഛം അല്ലടാ.
അത് തന്നെയാണ് രണ്ടുപേരും ഏറ്റവും വലിയ പ്രത്യേകത. മമ്മൂക്ക ഡിഫറൻ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ശബ്ദമാണ് അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൻ്റെ നിയന്ത്രണം, ഡബ്ബിങ്ങും മോഡുലേഷനും, ഓരോ നാട്ടുകാരുടെ സംഭാഷണ ശൈലിയും, ഓരോ സിനിമയിലും വെറൈറ്റി പിടിക്കാൻ ശ്രമിക്കും.
ഒരു യാത്രയുടെ ഇടവേളയിലാണ് ഞാൻ. ഒരു നാൾ വന്നതുപോലെ ഞാൻ അങ്ങ് തിരിച്ചു പോകും. അതിനിടയിൽ മല്ലയുദ്ധത്തിന് എന്നെ വിളിക്കരുത്. തിരിഞ്ഞോടി ശീലമില്ലാത്തവനോട് യുദ്ധം ചെയ്യാൻ ഉത്സാഹം കാട്ടുമ്പോൾ ജയമുറപ്പുണ്ടാവണം.
ഓരോ സിനിമയിലും കഥാപാത്രം ഡിഫറൻറ്റ് ലുക്കായിരിക്കും. ഇതൊക്കെയാണ് മമ്മൂക്കയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
ഇത്രയാണ് എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് പറയാനുള്ളത് രണ്ടുപേരും മാച്ച് ചെയ്തുകൊണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുക. എന്തായാലും രണ്ടുപേരും ഡിഫറെൻ്റായി കഴിവുള്ളത് കൊണ്ട് തന്നെയാണ് രണ്ടുപേരും വെവ്വേറെയായിട്ട് നിൽക്കുന്നത്. രണ്ടുപേരും ഒരേ സെയിം കഴിവാണെങ്കിൽ ഒരിക്കലും നിൽക്കുമായിരുന്നില്ല, ഇതുപോലെ നിൽക്കുമായിരുന്നില്ല. അപ്പോൾ സെൻറ്റിമെൻസും അതുപോലെ തന്നെ ഫാമിലി മാൻ സെൻറ്റിമെൻറ്റ്സ്, ചരിത്ര പുരുഷനാവാനുള്ള കഴിവുകൾ, അങ്ങനെ ഒരു ഉദ്യോഗസ്ഥനെ എവിടെയും കൊണ്ടു നിർത്താൻ പറ്റുന്ന ഒരു എന്താ പറയുക, ഏത് ചരിത്രത്തിലത്തെ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഏതൊരു എവിടെയും കൊണ്ടു നിർത്താൻ പറ്റുന്ന ഒരു ആകാര വടിവുള്ള ഒരു ജെന്റിൽമാനായിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്യാനൊക്കെ മമ്മൂക്കയാണെങ്കിൽ, ലാലേട്ടൻ സ്വന്തം നമ്മുടെ വീടിനടുത്തുള്ളൊരു സാധാരണക്കാരനായ ഒരു അയൽപക്കത്തെ പയ്യനായിട്ട് കടന്നു വന്ന രണ്ടുപേരും ഗംഭീര നടന്മാരാണ്. രണ്ടുപേരും കൂടി ചെയ്യാൻ പോകുന്ന സിനിമയാണ് വരാൻ പോകുന്നത്. പേരിടാത്ത MMMN എന്ന മമ്മൂട്ടി, മോഹൻലാൽ, മഹേഷ് നാരായണൻ, നയൻതാര എന്ന സിനിമ ഒരുമിച്ച് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ആ സിനിമ വിജയിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അടുത്തതായി ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ പ്ലാൻ ചെയ്തത് ഇപ്പോൾ മോഹൻലാലിൻ്റെ പുതിയ സിനിമയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആയിരുന്നു. അത് ഞാൻ അടുത്ത വീഡിയോ ചെയ്തത്. ഇപ്പോൾ പറഞ്ഞു വന്നപ്പോൾ ഇവർ തമ്മിലുള്ളൊരു താരതമ്യം ആയിക്കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഏതായാലും ഇത്തിരി വലിയ ലോങ്ങായി. അപ്പോൾ അടുത്ത വീഡിയോ ലാലേട്ടൻ്റെ പുതിയ സിനിമകളെ കുറിച്ച്. അപ്പോൾ എല്ലാവരും ചാനൽ കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan Thrissur.